Hi friends, Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ചങ്ക് സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് എറണാകുളത്ത് വൈറ്റിലയ്ക്കും തൃപ്പൂണിത്തുറയ്ക്കും അടുത്ത് എരൂർ പോട്ടെ അമ്പലത്തിനടുത്ത് ലോറി കടന്നു വരുന്ന ടാർ റോഡ് ഫ്രണ്ടായ 3 സെന്റ് സ്ഥലത്ത് 2 കാർ പാർക്കിംഗ് സൗകര്യത്തിൽ വാസ്തുപ്രകാരം വടക്ക് ദർശനത്തിൽ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള 1510 സ്ക്വയർ ഫീറ്റ് 3 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ ഒരു 3 BHK ഇരുനില പുതിയ വീടിൻ്റെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. ഇവിടെ നിന്നും tripunithura eroor ബസ് റൂട്ടിലേക്ക് 300 മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തും മതിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഡിസൈൻ വർക്ക് കൊടുത്തുകൊണ്ടാണ് ഇവർ ഈ വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഗേറ്റ് GI square പൈപ്പിൽ ലെഫ്റ്റ് സൈഡിലേക്കും റൈറ്റ് സൈഡിലേക്കും മതിലിനോട് ചേർന്ന് സ്ലൈഡ് ചെയ്ത് തുറക്കാൻ പറ്റുന്ന രീതിയിലാണ് പണിതിരിക്കുന്നത്. ഇനി നമുക്ക് കോമ്പൗണ്ടിൻ്റെ അകത്തുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കാം. ലെഫ്റ്റ് ഭാഗത്തായിട്ട് നല്ല വലിയ ഒരു കാർ പാർക്കിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. കവേഡ് കാർ പാർക്കിംഗ് ആണ്. കാർ പാർക്കിംഗ് ഏരിയയുടെ സെൻറ്ററിലായിട്ട് വാട്ടർ അതോറിറ്റിയുടെ വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനായിട്ടുള്ള ഒരു നല്ല സ്റ്റോറിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു വാട്ടർ ടാങ്ക് കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് മുറ്റം മൊത്തം എല്ലായിടത്തെയും പോലെ ഇൻ്റർലോക്ക് ടൈലാണ് പാകിയിരിക്കുന്നത്. ഇവിടെ ലെഫ്റ്റ് സൈഡിലെ കാർ പാർക്കിംഗ് ഏരിയയുടെ വലിപ്പം 21 അടി നീളവും 8.5 അടി വീതിയുമാണ്. ഇവിടെ ഒരു വലിയ കാറ് പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. റൈറ്റ് സൈഡിലുള്ള പാർക്കിംഗ് ഏരിയയുടെ വലിപ്പം 15 അടി നീളവും 7.75 അടി വീതിയുമാണ്. ഈ ഭാഗത്ത് വാഗ്നർ, സ്വിഫ്റ്റ് പോലെയുള്ള കാറുകളൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടും ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ ടോപ്പും ബ്ലാക്കിൽ വൈറ്റ് ഗ്രെയിൻസോട് കൂടിയ ഗ്രാനൈറ്റ് സ്ലാബാണ് വിരിച്ചിരിക്കുന്നത്. സ്ലാബിൻ്റെ എഡ്ജ് നോസിങ് ഡബിൾ പീസ് ഒട്ടിച്ച് വീതി കൂട്ടി പോളിഷ് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഫ്രണ്ടിൽ 2 സ്റ്റെപ്പുകളാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ നീളം 5 അടിയും വീതി 29.5 സ്ക്വയർ ഫീറ്റുമാണ്. ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ റൈസറും സിറ്റ് ഔട്ടിൻ്റെ സൈഡ് ഭാഗവും സ്കേട്ടിങ്ങും ഇവർ വൈറ്റ് കളർ വലിയ ടൈല് കട്ട് ചെയ്താണ് ഒട്ടിച്ചിരിക്കുന്നത്. ഈ സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം 11.75 അടി നീളവും 4.5 അടി വീതിയുമാണ്. 53 സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തുള്ള ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഫ്രണ്ട് ഡോറ് രണ്ട് ഭാഗത്തേക്കും തുറക്കാൻ പറ്റുന്ന രീതിയിൽ മഹാഗണിയിൽ 2 പാളിയായിട്ടാണ് പണിതിരിക്കുന്നത്. ഇതാണ് ലിവിങ് ഏരിയ.
ലിവിങ് ഏരിയയുടെ തട്ടിലാണെങ്കിൽ നല്ല രീതിയിലുള്ളൊരു ജിപ്സം ബോർഡ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിലാണെങ്കിൽ വൈറ്റ് കളറിൽ ബ്ലാക്ക് ഗ്രെയിൻസോട് കൂടിയ 4x2 8 square feet ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്ലോറിൽ മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടിവിയും മ്യൂസിക് സിസ്റ്റവും ഒക്കെ സെറ്റ് ചെയ്യുന്നതിനായി 7 അടി ഹൈറ്റിൽ മൾട്ടി വുഡിലൊരു TV unit കൊടുത്തിട്ടുണ്ട്. ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം 14 അടി നീളവും 9.75 അടി വീതിയുമാണ്. 136 സ്ക്വയർ ഫീറ്റാണ് ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയുടെ മുകൾ ഭാഗത്തും നല്ല രീതിയിലുള്ളൊരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിന്റെ താഴെ ഭാഗം മൾട്ടിവുഡ് കൊണ്ട് കവേർഡാക്കി 2 ഡോറ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ റൈറ്റ് സൈഡിൽ കോർണറിലായിട്ട് കൗണ്ടർ മോഡൽ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഒരു മറയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം 12.5 അടി നീളവും 11.75 അടി വീതിയുമാണ്. 147 സ്ക്വയർ ഫീറ്റാണ് ഡൈനിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണുള്ളത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 14.25 അടി നീളവും 9.75 അടി വീതിയുമാണ്. 139 സ്ക്വയർ ഫീറ്റാണ് ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 6.5 അടി നീളവും 4 അടി വീതിയുമാണ്. 26 സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ പരിചയപ്പെടാനുള്ളത് ഒരു അടുക്കളയാണ്. ഇതാണ് അടുക്കളയിലേക്കുള്ള ഡോറ്. കിച്ചൺ സ്ലാബ് എൽ ഷേപ്പിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് വിരിച്ചിരിക്കുന്നത്. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. ഫ്ലോറിൽ വലിയ ആൻറ്റി സ്കിഡ് വുഡൻ ടൈപ്പ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. കിച്ചൺ സ്ലാബിന് താഴെ യെല്ലോ കളറിലും വൈറ്റ് കളറിലും മുകളിൽ വുഡൻ ഫിനിഷിങ്ങിലുമാണ് കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഈ അടുക്കളയുടെ വലിപ്പം 9.75 അടി നീളവും 8.75 അടി വീതിയുമാണ്. 85 സ്ക്വയർ ഫീറ്റാണ് അടുക്കളയുള്ളത്. ഇതാണ് അടുക്കളയോട് ചേർന്ന് തന്നെയുള്ള ഒരു വർക്ക് ഏരിയ. ഇവിടെയും ചെറിയൊരു സ്ലാബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഒരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ വർക്ക് ഏരിയയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഫസ്റ്റ് ഫ്ലോറിലുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ ടോപ്പ് ബ്ലാക്ക് ഗ്രാനൈറ്റും സൈഡ് റൈസറും സൈഡ് സ്കേട്ടിങ്ങും മൊത്തം ഇവർ ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന വൈറ്റ് കളർ ടൈലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സൈഡിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
സ്റ്റെയറിൽ ലാൻഡിംഗ് അടക്കം 19 സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം 91 സെൻറ്റിമീറ്ററും വീതി 26 സെൻറ്റിമീറ്ററുമാണ്. കയറി വരുന്നത് അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. അപ്പർ ലിവിങ് ഏരിയയുടെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് 8 കള്ളികളും 2 ഡോറോടും കൂടിയ ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പർ ലിവിങ് ഏരിയയിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഭാഗത്ത് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിൽ ഒരു ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ റൈറ്റ് സൈഡിൽ കോർണറിലായിട്ട് ബുക്സ് ഒക്കെ വെക്കുന്നതിനായിട്ട് 2 ഡോറോട് കൂടിയ ഒരു ഷെൽഫ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് കുട്ടികൾക്കൊക്കെ പഠിക്കുന്നതിനോ കമ്പ്യൂട്ടറൊക്കെ സെറ്റ് ചെയ്യുന്നതിനോ ഉതകുന്ന വിധത്തിൽ ഒരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ മൊത്തം അളവ് 207 സ്ക്വയർ ഫീറ്റ് ആണ്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 14.25 അടി നീളവും 10 അടി വീതിയുമാണ്. 142.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ മൊത്തം വൈറ്റ് കളറ് വലിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ഗ്രേ കളറ് ആൻറ്റി സ്കിഡ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 6.5 അടി നീളവും 4 അടി വീതിയുമാണ്. 26 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 14 അടി നീളവും 10 അടി വീതിയുമാണ്. 140 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെയുള്ള 3 ബെഡ്റൂമുകളും അത്യാവശ്യം നല്ല പെരുമാറാനുള്ള സൗകര്യത്തിൽ നല്ല വലിപ്പത്തിലാണ് പണിതിരിക്കുന്നത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ഡാർക്ക് ഐവറി കളറ് വലിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ഐവറി കളറ് ആൻറ്റി സ്കിഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7 അടി നീളവും 4 അടി വീതിയുമാണ്. 28 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇവിടെയുള്ള 3 ബാത്റൂമുകളിലും സെറ ബ്രാൻഡിലുള്ള ടാപ്പ് ഫിറ്റിങ്സുകളും ബാത്റൂം ഫിറ്റിങ്സുകളുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ മരപ്പണിക്കായി ഉപയോഗിച്ചിരിക്കുന്ന തടി നല്ല മൂത്ത ആഞ്ഞിലിയും മഹാഗണിയുമാണ്. ഇതാണ് ബാൽക്കണി. ബാൽക്കണിയുടെ സൈഡിൽ സ്റ്റീലിലും ഗ്ലാസ്സിലും ഇവർ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബാൽക്കണിയുടെ വലിപ്പം 9.75 അടി നീളവും 6 അടി വീതിയുമാണ്. 58.5 സ്ക്വയർ ഫീറ്റാണ് ബാൽക്കണി ഉള്ളത്. ബാൽക്കണിയിലുള്ള പില്ലറിലും ബാൽക്കണിയുടെ വാളിലും ടൈൽ മോഡലിലുള്ള ഡിസൈൻ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഈ അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയുള്ള ഒരു ഓപ്പൺ ഏരിയയാണ്. ഈ ഓപ്പൺ ഏരിയയിൽ നിന്ന് തന്നെയാണ് മുകളിലെ ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയറും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ടൈലൊന്നും ഇപ്പം സെറ്റ് ചെയ്തിട്ടില്ല.
വാങ്ങിക്കുന്നവരുടെ താല്പര്യമനുസരിച്ച് വേണമെന്നുണ്ടെങ്കിൽ ഫ്ലോറിൽ മൊത്തം ടൈലൊക്കെ സെറ്റ് ചെയ്ത് മുകളിൽ ട്രസ് വർക്ക് ചെയ്ത് സൈഡ് കവേഡാക്കി തരുന്നതായിരിക്കും. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഭിത്തിയിൽ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം 9.75 അടി നീളവും 8.5 അടി വീതിയുമാണ്. 83 സ്ക്വയർ ഫീറ്റാണ് ഓപ്പൺ ഏരിയയുള്ളത്. മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ സെറ്റ് ചെയ്തിരിക്കുന്നത് GI square പൈപ്പിലാണ്. ഇതാണ് ഏറ്റവും മുകളിലുള്ള ഓപ്പൺ ടെറസ്. ഇനി നമുക്ക് വീടിൻ്റെ ചുറ്റുഭാഗങ്ങളൊക്കെ ഒന്ന് നടന്ന് പുറത്തുള്ള ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. ബസ് റൂട്ടിൽ നിന്നും 300 മീറ്റർ അടുത്ത് 2 കാർ പാർക്കിംഗ് സൗകര്യത്തിൽ 3 സെന്റ് സ്ഥലത്ത് 1510 സ്ക്വയർ ഫീറ്റിൽ പണിതിരിക്കുന്ന ഈ വീടിന് ഇവർ പ്രതീക്ഷിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. വീട് ഇഷ്ടപ്പെട്ടാൽ നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. ഇതാണ് വർക്ക് ഏരിയയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗം. ഈ ഭാഗം മൊത്തം മുകളിൽ ട്രസ് വർക്ക് ചെയ്ത് സൈഡ് മൊത്തം കവേഡാക്കി രണ്ട് ഭാഗത്തേക്കും ഗ്രില്ലിൻ്റെ ഡോറ് സെറ്റ് ചെയ്ത് ഫ്ലോറിൽ ടൈലൊക്കെ ഇട്ട് നല്ല ഒരു വർക്ക് ഏരിയ ഇവിടെ പണിത് തരുന്നതായിരിക്കും. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം 19 അടി നീളവും 4 അടി വീതിയുമാണ്. 76 സ്ക്വയർ ഫീറ്റാണ് ഈ വർക്ക് ഏരിയയുള്ളത്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് 3.75 കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് 2.25 കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് 2.5 കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് 5 കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് 5.5 കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് 8 കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് 10 കിലോമീറ്ററും പുതിയകാവ് ആയുർവേദ കോളേജ് ജംഗ്ഷനിലേക്ക് 5 കിലോമീറ്ററും പൂത്തോട്ടയിലേക്ക് 13 കിലോമീറ്ററും മരട് ജംഗ്ഷനിലേക്ക് 5.25 കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് 6.25 കിലോമീറ്ററും തേവരയിലേക്ക് 8.5 കിലോമീറ്ററും പേട്ടെ മെട്രോ സ്റ്റേഷനിലേക്ക് 3.25 കിലോമീറ്ററും SN metro സ്റ്റേഷനിലേക്ക് 1.5 കിലോമീറ്ററും പാലാരിവട്ടത്തേക്ക് 8 കിലോമീറ്ററും എടപ്പള്ളിയിലേക്ക് 9.25 കിലോമീറ്ററും കലൂരിലേക്ക് 7.75 കിലോമീറ്ററും ചമ്പക്കരയിലേക്ക് 3 കിലോമീറ്ററും കാക്കനാടേക്ക് 7.75 കിലോമീറ്ററുമാണ് ഇവിടെ ദൂരമുള്ളത്. തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് 2.5 കിലോമീറ്ററാണ് ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ലോൺ സൗകര്യം ഞങ്ങൾ തന്നെ ചെയ്തു തരുന്നതായിരിക്കും.
വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.